അതെ, അർജുനും ശ്രീതും വളരെയധികം തിരക്കിലാണ്. അപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അർജുൻ എവിടെ, ശ്രീതു എവിടെ എന്ന് ചോദിക്കുന്നവരോട് അർജുനും ശ്രീതു ഒരുമിച്ചുണ്ട് കേട്ടോ എന്ന് പറയാനാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം. ദാ ഒരുമിച്ച് തന്നെയുണ്ട്. അവരുടെ ഓരോ മിനിറ്റുകളിലെയും ഓരോ ദിവസത്തിലെയും അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രീതുവും അർജുനും ചെന്നൈയിലുണ്ട്. ചെന്നൈയിൽ ഫോട്ടോഷൂട്ടുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ആദ്യത്തെ രണ്ട് ഫോട്ടോഷൂട്ടും വളരെയധികം വൈറലായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രൊജക്റ്റുകളാണ് ശ്രീതുവിനും അർജുനും ഇപ്പോൾ വന്നെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ആരാധകരും കട്ട വെയിറ്റിംഗ് ആണ് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോ കാണുന്നതിന് വേണ്ടി. ഈ വീഡിയോയിൽ നമുക്ക് കാണാം, ശ്രീതുവിൻ്റെ മുന്നിലിരിക്കും ശ്രീതു ഇരിക്കുമ്പോൾ അർജുനെ കണ്ണിട്ട് ഇങ്ങനെ വിളിക്കുന്നതാണ്. പെട്ടെന്ന് ശ്രീതു അർജുനെ ഇങ്ങനെ നോക്കും. അപ്പോൾ അർജുൻ എന്തേന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കാണ്. അപ്പോൾ തന്നെ അർജുൻ്റെ മുഖത്ത് വരുന്ന ആ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും ഓണത്തിൻ്റെ ഫോട്ടോ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം അവരുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ അതെന്തായാലും തകർക്കാനാണ് ഉദ്ദേശം. പിന്നെ ഏഷ്യാനെറ്റിൻ്റെയും ഒരു പരിപാടിയിൽ ഇവർ എത്തുന്നുണ്ട് ജോഡികളായിട്ട്. പിന്നെ അതേപോലെ തന്നെ ശ്രീതും അർജുനും പ്രൊജക്റ്റുകളുടെ തിരക്കിലാണ്. സിനിമയുടെ കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ പറഞ്ഞിരുന്നു, ഞാൻ മുന്നേക്കൂട്ടി എന്തുണ്ടെങ്കിലും പറയുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സിനിമയുടെ അല്ല, ഇപ്പോൾ ശ്രീതുമായിട്ടുള്ള ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടുപേരേയും കാണാൻ ഒരുപാട് ഇവരുടെ ഫോട്ടോഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് കുറേ ആരാധകരൊക്കെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ അപ്ഡേഷൻസ് ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ആദ്യത്തെ വീഡിയോ പതിനേഴ് മില്യൺ ആണ്, രണ്ടാമത്തെ വീഡിയോ ആറേഴ് മില്യൺ ഉണ്ട്. ഇപ്പോൾ ഇവരുടെ എല്ലാവരുടെയും രണ്ടുപേരുടെയും ഫോളോവേഴ്സ് ശ്രീതുവിനാണെങ്കിൽ ഇപ്പോൾ തൊള്ളായിരത്തി അമ്പത് കെ ആണുള്ളത്, അർജുനാണെങ്കിൽ ഇപ്പോൾ എഴുന്നൂറ്റമ്പത് കെ ആണുള്ളത്. അപ്പോൾ രണ്ടുപേരും മില്യൺ അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെയും അർജുനെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇവരുടെ ഓണത്തിന് ഇപ്രാവശ്യത്തെ ഫോട്ടോഷൂട്ട് കളറായിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനുള്ള തിരക്കിലൊക്കെയാണ് രണ്ടുപേരും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അർജുനും ശ്രീതും ഹാപ്പി ആയിട്ട് ഇരി നിൽക്കുകയാണ് കേട്ടോ. കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഏതാണ് ഇപ്പോൾ പുറത്ത് വരിക എന്ന് ഒരു ഐഡിയ ഇല്ല, ഒരുപാട് നടക്കുന്നുണ്ട്.